സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കൂടുതൽ ദുരൂഹതകൾ. പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കൂടുതൽ ദുരൂഹതകൾ ഉയരുന്നതായി റിപ്പോർട്ട്. സിദ്ധാർത്ഥ് മരിച്ചത് അധികൃതർ അറിയുന്നതിനു മുമ്പ് തന്നെ കോളേജിൽ ആംബുലൻസ് എത്തിയതിനാലാണ് ദുരൂഹത ഉയരുന്നത്. മൃതദേഹം കൊണ്ടുപോകാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അനുമതി കിട്ടിയെന്നാണ് ഉച്ചയ്ക്ക് 1:30-യോടെ ആംബുലൻസുകാർ അധികൃതരോട് പറഞ്ഞത്. എന്നാൽ എഫ്ഐആറിൽ പറയുന്നത് വൈകിട്ട് 4:30-യോടെയാണ് സിദ്ധാർത്ഥിന്റെ മരണവിവരം സ്റ്റേഷനിൽ എത്തുന്നതെന്നാണ്. ഫെബ്രുവരി 18-ന് ഉച്ചയ്ക്ക് 12:30-ക്കും 1:45-നുമിടയിൽ സിദ്ധാർത്ഥ് മരിച്ചെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. പോലീസ് എഫ്ഐആർ അനുസരിച്ച് അന്ന് വൈകിട്ട് 4:29-നാണ് മരണവിവരം വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ അറിയുന്നത്. എന്നാൽ മൃതദേഹമെടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അനുമതി ലഭിച്ചുവെന്നറിയിച്ച് ആംബുലൻസുകാർ അന്ന് ഉച്ചയ്ക്ക് 1:30-യോടെ വൈത്തിരി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇതാണ് സിദ്ധാർത്ഥിന്റെ മരണം കൊലപാതകമാണോ എന്ന സംശയം പോലീസ് ഉയർത്തുന്നത്. ഇതിനിടെ സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നാലെ പൂക്കോട് വെറ്ററിനറി കോളേജ് ഹോസ്റ്റലിൽ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പാക്കുകയാണ്. പുതിയ VC ചുമതലയേറ്റതിന് പിന്നാലെയാണ് മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഹോസ്റ്റലിന് ഇനി മുതൽ 4 ചുമതലക്കാർ ഉണ്ടാകും. 3 നിലയുള്ള ഹോസ്റ്റലിൽ ഓരോ നിലയിലും പ്രത്യേകം ചുമതലക്കാർ ഉണ്ടാകും. അസിസ്റ്റന്റ് വാർഡനായിരിക്കും ഹോസ്റ്റലിന്റെ മൊത്തം ചുമതല. ഹോസ്റ്റലിൽ CCTV സ്ഥാപിക്കുമെന്നും വിവരമുണ്ട്. തുടർച്ചയായുള്ള മർദ്ദനം നേരിട്ട സിദ്ധാർത്ഥ് വെള്ളവും ഭക്ഷണവും കഴിക്കാതെ പൂർണ്ണ അവശനായിരുന്നു. എഴുന്നേൽക്കാൻ പോലും കഴിയാതെ കട്ടിലിൽ മൂടിപ്പുതച്ച് കിടക്കുകയായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സിദ്ധാർത്ഥ് കുളിമുറിയിൽ പോയി സ്വയം കെട്ടിത്തൂങ്ങുമോ? ഈ സംശയമാകാം കൊലപാതകമാണോ എന്ന നിഗമനത്തിലെത്താൻ ആഴത്തിലുള്ള അന്വേഷണം വേണമെന്ന് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയത്. പ്രതികളെ മുഴുവൻ പിടിച്ചെങ്കിലും തുടക്കത്തിൽ പോലീസിന് വീഴ്ചയുണ്ടെന്ന വിമർശനമുണ്ട്. കുറ്റകൃത്യം നടന്നാൽ ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ മഹസർ തയ്യാറാക്കുന്നതുവരെ സംഭവസ്ഥലം സീൽ ചെയ്യുന്നതാണ് രീതി. എന്നാൽ അതുണ്ടായില്ല. ഒരാളുടെ തൂങ്ങിമരണം ആത്മഹത്യയോ കൊലപാതകമോ എന്ന സംശയം വന്നാൽ സെല്ലോ ഫൈൻ ടേപ്പ് ടെസ്റ്റ് നടത്തിയാണ് സംശയം നീക്കുക. പോസ്റ്റ്മോർട്ടത്തിന് മൃതദേഹം എത്തിച്ചപ്പോൾ തൂങ്ങിമരിക്കാനുപയോഗിച്ച മുണ്ട് കൊണ്ടുവന്നില്ലെന്ന് ബത്തേരി താലൂക്ക് ആശുപത്രിയിലെ ഫോറൻസിക് സർജൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലുണ്ട്. കഴുത്തിലുൾപ്പെടെ 18 ഇടങ്ങളിൽ പരിക്കുണ്ടെന്ന് വൈത്തിരി പോലീസ് തന്നെ മാർക്ക് ചെയ്ത് സർജന് നൽകിയിരുന്നു. തൂങ്ങിമരണത്തിന്റെ പരിക്കല്ലെന്നിരിക്കെ ക്രൈം സീൻ സീൽ ചെയ്യുന്നതിൽ പോലീസ് വേണ്ടത്ര ജാഗ്രത കാണിച്ചില്ല എന്നാണ് പ്രധാന വിമർശനം.